അപ്പൊ ഇന്ന് ലെവൽ ക്രോസ് റിലീസായിട്ടുണ്ട്. ഞാൻ ദുബൈയിലാണുള്ളത്. ദുബൈയിൽ ഇതേ ഷോ കഴിഞ്ഞപ്പോൾ വളരെ സർപ്രൈസ്.
ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. ആസിഫ് അലി കേന്ദ്ര കഥാപാത്രത്തെ ഇന്നലെ തിയേറ്ററിലെത്തിയ ചിത്രമാണ് ലെവൽ ക്രോസ് എന്ന് പറയുന്ന സിനിമ. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം നേടിക്കൊണ്ടിരിക്കുന്ന ചിത്രം കണ്ടതിന് ശേഷം നമ്മുടെ ആസിഫ് അലിയുടെ റെസ്പോൺസ് ആണ് ഇപ്പോൾ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ആസിഫ് അലി തന്നെ അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് ചാനലിൽ പങ്കുവച്ച വീഡിയോ ആണ്. അദ്ദേഹം ദുബായിലാണെന്നും അതുകൊണ്ട് തന്നെ താൻ ഇപ്പോഴാണ് ഈ ഷോ കണ്ടതെന്നും ഷോ കഴിഞ്ഞതിന് ശേഷമുള്ള പ്രേക്ഷകരുടെ പ്രതികരണമാണ് അദ്ദേഹം വീഡിയോയിൽ തന്നെ കാണിച്ചു തരുന്നത്. വളരെയധികം എല്ലാവരും തന്നെ ഹാപ്പി ആയിട്ടാണ് ഈ ഒരു സിനിമ കണ്ടതെന്നും അതെങ്കിൽ വളരെയധികം ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്നും ആ ഒരു വീഡിയോ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. നവാഗതനായ അർഫ സായിബായിരുന്നു ഈ ഒരു സിനിമ ഡയറക്ട് ചെയ്തിട്ടുണ്ടായത്. ചിത്രത്തിൽ ആസിഫ് അലി, അമല പോൾ, ഷറഫുദ്ദീൻ തുടങ്ങിയവരൊക്കെയാണ് കേന്ദ്ര കഥാപാത്രമെടുത്തത്. എന്തൊക്കെയാണ് ഒരു ഹോളിവുഡ് ചിത്രത്തിനോട് കിടപിടിക്കുന്ന രീതിയിലാണ് ചിത്രം ഒരുക്കിയിട്ടുണ്ടായത്. പ്രത്യേകിച്ച് ചിത്രത്തിൽ ആസിഫ് അലിയുടെ മേക്ക് ഓവർ എല്ലാം തന്നെ വലിയ രീതിയിൽ ശ്രദ്ധ നേടിയിട്ടുണ്ടായിരുന്നു. എന്തൊക്കെയാണ് മികച്ച അഭിപ്രായം നേടി ചിത്രം തിയേറ്ററുകളിൽ വലിയൊരു വിജയം തന്നെ നേടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴത്തെ ചിത്രത്തിന് ആസിഫ് അലി പങ്കുവച്ച വീഡിയോ സോഷ്യൽ മീഡിയ നിമിഷ നേരം കൊണ്ട് വൈറലായിട്ട് മാറുന്ന കാഴ്ചയാണ് നമുക്കിപ്പോൾ കാണാൻ സാധിക്കുക. എന്തൊക്കെയാണ് ചിത്രം കണ്ടിറങ്ങിയ പ്രേക്ഷകരെല്ലാം തന്നെ ചിത്രത്തെക്കുറിച്ച് വളരെ പോസിറ്റീവായിട്ടുള്ള റിപ്പോർട്ടുകൾ തന്നെയാണ് പറയുന്നത്.